ഹലോ നമസ്കാരമുണ്ട്. എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? സുഖം തന്നെയല്ലേ? ഈ മക്കളെ എന്നുള്ള ഉപയോഗം ഉണ്ടല്ലോ, ആ പ്രയോഗം അത് ഒരു വളരെ അർത്ഥവത്തായ പ്രയോഗമാണ് ഇന്നത്തെ വീഡിയോന്. കാരണം എന്താ അർത്ഥവത്ത് എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ, മീനിങ് ഫുൾ. അപ്പോൾ മീനിങ് ഫുൾ ആയിട്ടുള്ള പ്രയോഗം. കാരണം എനിക്ക് പറയാനുള്ള സംഭവം മക്കളോട് തന്നെയാണ്. 4 ലക്ഷത്തിൻ്റെ മുകളിലോട്ട് ഇവിടെ മക്കൾ SSLC എഴുതാൻ വേണ്ടിയിട്ട് ഇറങ്ങിയിട്ടുണ്ട് അല്ലേ? അതിൻ്റെ ഒരു സമയമാണ്. പക്ഷെ സത്യം പറഞ്ഞാൽ എനിക്ക് ഇതറിയില്ല തന്നെ, നമ്മളിങ്ങനെ എല്ലാ വാർത്തയൊന്നും അറിയില്ലല്ലോ. പക്ഷേ ഒരു നമ്മളെ വീഡിയോ ഒക്കെ ഫോളോ ചെയ്യുന്ന ഒരാൾ നമ്മളെ മെസ്സേജ് ചെയ്ത് പറഞ്ഞ്, അല്ല SSLCക്ക് കുറേ കുട്ടികൾ പോയിട്ടുണ്ട്, ഓൽക്കൊക്കെ ഭയങ്കര സ്ട്രെസ്സാണ്, നിങ്ങൾ അതിനെ പറ്റിയൊന്ന് പറയണം, ഇങ്ങനെ സ്ട്രെസ് എടുക്കരുത് കുട്ടികളെന്നുള്ള കാര്യം ഒന്ന് നിങ്ങൾ പറയണം, വീഡിയോ ഇടണം എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പെട്ടെന്ന് എൻ്റെ SSLC എഴുതിയ കാലത്തേക്ക് എൻ്റെ മനസ്സായിട്ട് പോയി. അതായത് 1987 ഞാൻ SSC പാസ്സാകുന്നത്. അത് മുമ്പ് SSLC ഇല്ല, ഞങ്ങൾ ഒരൊറ്റ ബാച്ച് മാത്രമേ ഉള്ളൂ ചരിത്രത്തിൽ SSLCക്ക് പകരം SSC ആയത്. അന്നുള്ള മന്ത്രിസഭയ്ക്ക് തോന്നി, എഡ്യൂക്കേഷൻ മിനിസ്റ്റർക്കൊക്കെ തോന്നി ആ എല്ലായിടത്തും മാറ്റണമെന്ന്. എന്തിനാണ് എല്ലായിടത്തും മാറ്റുന്നത് എനിക്ക് മനസ്സിലായില്ല. എന്തായാലും ഞങ്ങൾക്ക് SSC എന്നേ ഉള്ളൂ. അതുമാതിരി ചെറിയ ബുക്കൊന്നുമല്ല, വലിയൊരു പുസ്തകം, മറ്റേ നമ്മളെ ആദ്യമായിട്ട് വിരലടയാളം, സൈൻ, അങ്ങനെ എന്തൊക്കെയോ കുറേ പരിപാടികളൊക്കെ ഉണ്ട്. അപ്പം അതാണ് SSLCൻ്റെ സംഭവം. SSC ഭയങ്കര ഒരു നാഴികക്കല്ലായിരുന്നു SSLC എന്ന് പറയണേ. അതിൻ്റെ മുമ്പേ ESSLC എന്ന് പറഞ്ഞ പരിപാടി ഉണ്ടായിരുന്നു. അതിപ്പോൾ എൻ്റെ അച്ഛനൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്, 7ാം ക്ലാസ്സിലോട്ട് ഒരു ESSLC എന്ന് പറഞ്ഞൊരു പബ്ലിക് എക്സാം ഉണ്ടായിരുന്നു. മറ്റേത് SSLC എന്ന് പറഞ്ഞാൽ ആദ്യത്തെ പബ്ലിക് എക്സാമാണ് നമ്മൾ എഴുതുന്നത്. അത് കഴിഞ്ഞ് പ്രീ ഡിഗ്രിയാണ്, നമ്മളെ 11th 12th അല്ല. അപ്പോൾ കോഴിക്കോടൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതുണ്ടായിരുന്നത് ക്രിസ്ത്യൻ കോളേജ് ഉണ്ട്, ദേവരി കോളേജ് ഉണ്ട്, ഗുരുവായൂരപ്പൻ കോളേജ് ഉണ്ട്. അപ്പോൾ ദേവരി കോളേജ് വീട്ടിൻ്റെ അടുത്താണ്. അപ്പോൾ ദേവരി കോളേജ് പോയി പഠിക്കണം എന്നുള്ളതാണ് നമ്മളൊരു ഇത്. അങ്ങനെ ദേവരി കോളേജ് കിട്ടി. അങ്ങനെയാണല്ലോ നമ്മൾ പഠിച്ചാട്ട് പോകുന്നത്. പഠിക്കാൻ ഞാൻ ഭയങ്കര കേമൊന്നുമില്ല, ഭയങ്കര മോശമായിരുന്നില്ല. അപ്പോൾ എ ഒക്കെ കിട്ടി ഇങ്ങനെ പോയിട്ടുണ്ടായിരുന്നു. ഒരുവിധം സബ്ജക്ട്സിനൊക്കെ മാത്സും സയൻസും ഇംഗ്ലീഷും ഒക്കെ എനിക്കൊന്ന് എ കിട്ടിയിരുന്നു. മലയാളത്തിൽ അതിന് കുറച്ച് വീക്ക്, അതിൽ ജസ്റ്റ് പാസ്സായിട്ടാണ് രക്ഷപ്പെട്ടിട്ടുള്ളതെന്ന് തോന്നുന്നു. ഹിന്ദിയൊക്കെ കുഴപ്പമൊന്നും ഉണ്ടായില്ല. പക്ഷേ നമ്മളെ കൂടെ പഠിച്ചിരുന്ന കുറേ ആൾക്കാരൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര പഠിപ്പിച്ചുകളുണ്ട്. മാത്രമല്ല നമ്മളെ പെങ്ങളും നന്നായിട്ട് പഠിക്കുന്ന കൂട്ടത്തിലാണ്. അപ്പം നമ്മളൊന്നും അവരൊക്കെ ആയിട്ട് കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ വലിയൊരു ഭയങ്കര ടീമൊന്നുമല്ല, എന്നാലും മോശമൊന്നും ഉണ്ടായില്ല. പക്ഷേ SSLCൻ്റെ പഠിപ്പിനെ നോക്കുന്ന സമയത്ത് സ്ട്രെസ് എന്ന് പറഞ്ഞ സംഭവം ഭയങ്കര ഒരു പ്രശ്നമാണ്. അതായത് ഇന്നൊക്കെ ഞാൻ ഇപ്പോൾ നാട്ടിൽ ചെന്നപ്പോൾ ഞാൻ കുറച്ച് കുട്ടികളോടൊക്കെ സംസാരിക്കുന്ന സമയത്ത് ഭയങ്കര കോമ്പറ്റീഷൻ. ഇപ്പോൾ ഒരു കാര്യം ഗുണം എന്താണെന്ന് പറഞ്ഞാൽ മാർക്ക് മാറ്റിയിട്ട് ഗ്രേഡ് ആക്കിയിട്ടുണ്ട്. അതന്നെ ഒരു നല്ലൊരു സാധനം. മറ്റേന്ന് വെച്ചാൽ ഒരു മാർക്കൊക്കെ പോയതിന് കുട്ടികൾക്ക് വിഷമം ഉണ്ടാകുന്നത്. ഇന്നിപ്പോൾ ഒരു മാർക്ക് പോയി 2 മാർക്ക് പോയി എന്നുള്ളതിൻ്റെ വിഷമം ഉണ്ടാവില്ല, ഗ്രേഡ് കുറഞ്ഞെന്നുള്ളതാണ്. അപ്പോൾ എന്താണെന്ന് പറഞ്ഞാൽ ഒരു ഇതിൽ 90-ൻ്റെയും 100-ൻ്റെ ഇടയിലുള്ള എല്ലാവർക്കും A+ ആണ്, അങ്ങനെയാണല്ലോ വരുന്നത്. അപ്പോൾ എന്താ വെച്ചാൽ ഒരു മാർക്കിൻ്റെ മുകളിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുന്നില്ല. പണ്ട് അതൊക്കെ ഭയങ്കര പ്രശ്നമാണ്. എനിക്കൊക്കെ ഓർമ്മയുണ്ട്, ഞാനങ്ങനെ പരീക്ഷ ചെയ്താൽ നമുക്ക് അത് അപ്പുറത്തൊക്കെ ഇരുന്നിട്ട് ചില ആൾക്കാരിങ്ങനെ കരച്ചിലും പിഴിച്ചിലും സാധനങ്ങളൊക്കെ, കാരണം ഒന്നും കിട്ടാഞ്ഞിട്ട്, അവർക്ക് എഴുതാൻ കിട്ടാഞ്ഞിട്ട്.
രണ്ട് സംഭവമുണ്ട്, നിങ്ങൾ കാര്യം മനസ്സിലാക്കണം. നിങ്ങളിപ്പോൾ മര്യാദയ്ക്ക് ഇരുന്ന് പഠിച്ചിട്ടുണ്ട് വിചാരിക്കുക, എല്ലാ ദിവസവും അന്നന്ന് എടുക്കുന്നത് പഠിച്ച് റിവിഷൻ ചെയ്തിട്ട് ഒക്കെ കൂടി പഠിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ പോയി എഴുതേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾ പഠിക്കാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ, ഒന്നും പഠിക്കാത്ത ആളാണെങ്കിൽ അവിടെ പോയൊരു മാജിക് ഉണ്ടാവുന്നില്ല, നിങ്ങൾക്ക് എഴുതാൻ പറ്റൂല. അപ്പം എന്താന്ന് പറഞ്ഞാൽ അതങ്ങ് അംഗീകരിക്കണം. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത്രയും കാലം പഠിക്കാത്തത് കൊണ്ടാണ് പരീക്ഷ എഴുതാൻ പറ്റാത്തതെന്നുള്ളത് മനസ്സിലാക്കി ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. എന്ത് ടെൻഷൻ അടിച്ചിട്ട് കാര്യം? ഇത്രയും കാലം പഠിക്കാണ്ട് ആ പരീക്ഷേൻ്റെ അവിടെ പോകുന്ന സമയത്ത് മാത്രം ടെൻഷൻ അടിച്ചിട്ടുള്ള കാര്യമുണ്ടോ? പക്ഷെ ഇനി പഠിച്ചിട്ടുണ്ട്, നിങ്ങൾ നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ എത്ര കൊണ്ട് പഠിച്ചിട്ടുണ്ട്, പഠിച്ചു കഴിഞ്ഞിട്ട് നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുന്ന സമയത്ത് നിങ്ങൾക്ക് എന്താ വേണ്ടത്? ആ പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ വരുന്ന സമയത്ത് നിങ്ങളെ ഓർമ്മയെന്ന് അത് വരണം, നിങ്ങൾക്ക് എഴുതാൻ പറ്റണം. അതാണ് ഏറ്റവും വേണ്ടത്. അത് എഴുതാൻ പറ്റാതെ വരുമോ എന്നുള്ള ബേജാറും ടെൻഷനുമാണ് ആൾക്കാർക്ക്. പക്ഷെ അതിൻ്റെ ഒരു സൈക്കോളജി എന്താണെന്ന് പറഞ്ഞാൽ, നിങ്ങളിപ്പോൾ പരീക്ഷ എഴുതുന്നതിൻ്റെ മുമ്പേ, അതായത് എക്സാമിനേഷൻ ഹാള് തുടങ്ങുന്നതിന് മുമ്പ് കണ്ടിട്ടില്ലേ കുട്ടികൾ എക്സാമിനേഷൻ ഹാൾ തുടങ്ങുമ്പോഴേക്കും പുസ്തകം എടുത്തിട്ട് ഓ ആ പരിപാടി ചെയ്യരുത്. സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് നിങ്ങൾ എന്ത് നോക്കിയാലും ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും, അയ്യോ ഇത് ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, ഇത് ഞാൻ പഠിച്ചിട്ടില്ലല്ലോ, ഇത് പഠിച്ചിട്ടില്ല എന്നുള്ളത്. അതാകെ ടെൻഷൻ ഉണ്ടാക്കും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ എന്ത് പഠിച്ചിട്ടില്ലെങ്കിലും എന്ത് പഠിച്ചിട്ടുണ്ടെങ്കിലും ആ എക്സാമിനേഷൻ ഹാളിലേക്ക് കയറുമ്പോൾ ഒരു സാധനം നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രത്യേകിച്ചൊരു ഗുണം ഉണ്ടാവില്ല. എൻ്റെ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ പറയുന്നത് കേട്ടോ. നേരത്തെ കൂട്ടി പഠിക്കാണ്ട് ആ സമയത്ത് ഒരു രണ്ട് പ്രാവശ്യം പുസ്തകം തിരിച്ചുകൊണ്ട് നിങ്ങൾ വലിയ മാർക്കൊന്നും കൂടുതൽ മേടിക്കാൻ പോകുന്നില്ല. നിങ്ങൾ മാർക്ക് മേടിക്കുക എങ്ങനെയാന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് Stress ഇല്ലാതെ ടെൻഷൻ ഇല്ലാതെ പരീക്ഷ എഴുതാൻ പറ്റുമോ എക്സാമിനേഷൻ ഹാളിലിരുന്നിട്ട്? അതാണ് നിങ്ങൾ നോക്കേണ്ടത്. ഇപ്പോൾ ഒരു ചോദ്യം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചോദ്യം വായിക്കുക, ചോദ്യം വായിച്ചിട്ട് അതിനൊരു സമയം കൊടുക്കുക. നിങ്ങൾ പഠിച്ചതാണെങ്കിൽ നിങ്ങളെ മനസ്സിൽ നിന്നും നിങ്ങൾ പഠിച്ച കാര്യം അത് വീണ്ടും ആവർത്തിക്കാൻ വേണ്ടി നിങ്ങൾ പറ്റുമോ എന്നുള്ളത് നോക്കുക. വേറൊരു സംഭവമുണ്ട്, നിങ്ങൾ ചില സമയത്തൊരു ക്വസ്റ്റ്യൻ വായിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതായത് ക്വസ്റ്റ്യൻ വായിക്കണ സമയത്ത് ഞാൻ പഠിക്കണം എന്ന് വിചാരിച്ച് മാറ്റി വെച്ചിട്ട് പല കാരണം കൊണ്ട് പഠിക്കാതെ പോയ ചില സാധനങ്ങൾ പണ്ടാറങ്ങ അതന്നെ ചോദിച്ച് വന്നിട്ടുണ്ടാവും ക്വസ്റ്റ്യൻ പേപ്പറിൽ. അപ്പം ഞാൻ വിചാരിക്കും, എനിക്ക് എന്നോട് ഇത്രയും ദേഷ്യം തോന്നുന്ന ചില സമയങ്ങളാണ് നമ്മളിങ്ങനെ നോക്കി അയ്യേ, പിന്നെ നമ്മൾ അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്കൊക്കെ നോക്കൂ, നമ്മളെ മാതിരി തന്നെ വേറെ പൊട്ടന്മാരുണ്ടോ നോക്കാൻ. അപ്പോൾ എന്ന് എന്നുണ്ടാവും ആൾക്കാർ, ഛേ വേണ്ടിയില്ല എന്നുള്ള രീതിയിൽ നമ്മൾ ആലോചിക്കും. അങ്ങനത്തെ ഒക്കെ സംഭവങ്ങളുണ്ടാവും. അങ്ങനെ കുറേ കാര്യങ്ങൾ കുറേ വർഷങ്ങൾ കഴിഞ്ഞാൽ ഞങ്ങൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര രസകരമായിട്ടുള്ള സാധനം ഉണ്ടാവും. പക്ഷെ Stress ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ എത്ര നമ്മൾ Stress എടുക്കുന്നോ ടെൻഷൻ എടുക്കുന്നോ അതൊക്കെ നമ്മളെ ആരോഗ്യത്തിനെ ബാധിക്കും, നമ്മളെ വളർച്ചയെ ബാധിക്കും, മാനസികമായ വളർച്ചയെ ബാധിക്കും. നമുക്കൊരു നിങ്ങളൊരു കാര്യം പറയാം, SSLCക്ക് നിങ്ങൾക്ക് കണ്ടമാനം മാർക്ക് കിട്ടിയായിരിക്കും, എല്ലാത്തിലും A+ കിട്ടി നിങ്ങൾ പാസ്സായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്ന് അതിനർത്ഥമല്ല. നിങ്ങൾക്ക് കുറേ പ്രശ്നങ്ങൾ വീണ്ടും ജീവിതത്തിൽ, ജീവിതം ഇങ്ങനെ കിടക്കുകയല്ലേ, അതിൽ പല പല ചാലഞ്ചസ്, പല പല കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നേറാൻ ഉണ്ടാവും. അതേമാതിരി ഇപ്പം SSLCക്ക് തീരെ മാർക്ക് കിട്ടിയില്ല വിചാരിക്കുക, അതുകൊണ്ട് നിങ്ങളെ അവസരങ്ങൾ കംപ്ലീറ്റ് നഷ്ടപ്പെടുന്നില്ല, നിങ്ങളെ ജീവിതം ഒരു ഫുൾ സ്റ്റോപ്പ് ആവുന്നില്ല. അതും നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളിപ്പോൾ പഠിച്ചില്ല വിചാരിക്കാം, ഈ SSLC നിങ്ങൾ മര്യാദയ്ക്ക് പഠിച്ചില്ല, അവന് മാർക്ക് കിട്ടിയില്ല, ഇതായി എന്നുള്ളതുകൊണ്ട് നിങ്ങളെ ജീവിതം ഫുൾ സ്റ്റോപ്പ് ആവില്ല. പാസ്സായി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അടുത്ത +1 +2 നിങ്ങൾ നന്നായിട്ട് പഠിച്ചങ്ങ് മുന്നോട്ട് പോകാൻ പറ്റും. ഏതൊരു വ്യക്തിക്കും ശ്രമിച്ചു കഴിഞ്ഞാൽ കിട്ടാനുള്ളത് ഉള്ളൊരു പരീക്ഷയിൽ പാസ്സാകുന്നുള്ളത്. ഞാൻ ഇപ്പം എൻ്റെ മോനോട് പറയും, ഓൻ വലിയ സയൻസും മാത്സും ഒന്നും അത്ര താല്പര്യമുള്ള കക്ഷിയല്ല, പക്ഷെ അവനോട് പറയും, ഒരു രക്ഷയില്ല, വേറൊരു ചോയ്സ് ഇല്ല എനിക്ക്, എങ്ങനെയെങ്കിലുമൊക്കെ പാസ്സായി അത്യാവശ്യം മാർക്ക് ഇട്ടിട്ട് ഇതാക്കണം. അത് കഴിഞ്ഞിട്ട് ഈ പാട്ടിനോ സംഗീതത്തിനോ ആക്ടിങ്ങിനോ എനിക്ക് താല്പര്യമുള്ള സാധനം എന്താ ചെയ്ത് പോയിക്കോ. പക്ഷെ ബേസിക് ആയിട്ട് ഉള്ള പഠിക്കാൻ വേണ്ടിയിട്ടും അത് നല്ല മാർക്ക് കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാധനം അത് ഒരു രക്ഷയില്ല. ഇപ്പോൾ ആൾക്കാർ ചോദിക്കും, എന്താ ഇപ്പോൾ ഇത് ഇയാൾ ഭയങ്കര ഉയർച്ചയിലാണല്ലോ, ഇയാൾ പാസ്സായിട്ടില്ലല്ലോ, ഇയാൾ പഠിച്ചിട്ടില്ലല്ലോ എന്നൊക്കെ. പഠിച്ചതുകൊണ്ടുള്ള ഗുണം എന്താണെന്ന് പറഞ്ഞാൽ, എല്ലാ ആൾക്കാരും നമ്മളെപ്പോഴും ഇങ്ങനെ എല്ലാ സക്സസ്ഫുള്ളായ ആൾക്കാരും പഠിക്കാതായതൊന്നല്ല, പഠിച്ചതിൻ്റെ അപ്പുറവും കുറേ കാര്യങ്ങൾ ആവശ്യമുണ്ട്. പഠിച്ചുകൊണ്ട് മാത്രം ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും നിങ്ങൾ SSLC പഠിച്ച് മാർക്ക് കിട്ടി, +1 +2 മാർക്ക് കിട്ടി, കോളേജിൽ പോയി മാർക്ക് കിട്ടി, ഒരു ഡിഗ്രി ഉണ്ട്, അത്യാവശ്യം മാർക്കൊക്കെ കിട്ടിയെന്നുണ്ടെങ്കിൽ ജീവിതത്തിലുള്ള സ്ട്രഗിൾസ് കുറച്ചും കൂടി ഈസി ആയിരിക്കും, കുറച്ചും കൂടി അനായാസമായി ജീവിതത്തിനെ അഭിമുഖീകരിക്കാൻ പറ്റും. മറ്റേതാണെങ്കിൽ ഫുൾ സ്റ്റോപ്പ് ആണെന്നുള്ളതല്ല, പഠിക്കാണ്ട് പാസ്സാവാണ്ട് ഡിഗ്രി ഒന്നും ഇല്ലാണ്ട് നിൽക്കുകയാണെങ്കിൽ ജീവിതം കുറച്ചും കൂടെ സ്ട്രഗിൾ ഉണ്ടാവും, കുറച്ചും കൂടെ കൂടുതൽ ബുദ്ധിമുട്ടേണ്ടി വരും എത്തിപ്പിടിക്കാൻ പല കാര്യങ്ങളും. അപ്പം ലൈഫ് ഈസിയാക്കാൻ വേണ്ടിയിട്ട് നിങ്ങളെ മുന്നോട്ടുള്ള ജീവിതം വളരെ അനായാസമാക്കാനും ഈസിയാക്കാനും വേണ്ടിയിട്ടാണ് സത്യം പറഞ്ഞാൽ പഠിക്കുന്നത്. ഈ പഠിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇപ്പോൾ ഇവിടെ ഉണ്ട് ഭയങ്കര രസമാണ്. ഇവിടെ കുറേ സുഹൃത്തുക്കൾ, നമ്മളെല്ലാവരും കൂടി വൈകുന്നേരം ഇറക്കി വെള്ളിയാഴ്ചയും ശനിയാഴ്ചയൊക്കെ വന്ന് കുത്തിരുന്നിങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കുക. അപ്പം അതിലിങ്ങനെ നോക്കുമ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ കച്ചറയൊക്കെ കളിച്ച് ഇങ്ങനെയൊക്കെ ഇതായതാണ്. അപ്പം എൻ്റെ കൂടെ നടക്കുന്ന റാങ്ക് ഹോൾഡേഴ്സ് SSLCക്ക് എൻ്റെ സ്കൂളിൽ നിന്ന് ഫസ്റ്റ് റാങ്ക് കിട്ടി, സ്റ്റേറ്റിൽ 12ാം റാങ്കോ 8ാം റാങ്കോ 9ാം റാങ്കോ അങ്ങനെ എന്തോ കിട്ടിയ നമ്മളൊരു എൻ്റെ രണ്ടു കൊല്ലം സീനിയർ മൂപ്പനുണ്ട് നമ്മളെ കൂടെ. അപ്പം ഞാൻ അങ്ങനെ ഒരു ചോദിച്ചു, ചെക്കെ വെറുതെ കുറെ പഠിച്ചില്ലേ, അവസാനം എന്തായി നമ്മളിങ്ങനെ ഒരുമിച്ചിരിക്കുക എന്നുള്ളത് തന്നെ. ജീവിതം വർഷങ്ങൾ കഴിഞ്ഞിട്ട് ജീവിതം നമ്മൾ ഏടെ കൊണ്ട് എത്തിക്കുന്നുള്ളത് നമുക്കൊന്നും അറിഞ്ഞൂടാ. പക്ഷേ എനിക്കറിയാം എൻ്റെ സ്ട്രഗിൾസിനെക്കാട്ടും കുറവായിരിക്കും ആ റാങ്ക് കിട്ടിയവൻ്റെ സ്ട്രഗിൾസ് എന്നുള്ളതാണ്. കാരണം എന്താ വെച്ചാൽ ഓന് കുറച്ചും കൂടി ഈസി ആയിരുന്നു. കാരണം പറയാൻ ഞാൻ നന്നായിട്ട് പഠിച്ചിരുന്നു എന്നുള്ളത് പറയാനുള്ളതുണ്ട്. എനിക്കതില്ലാത്തതുകൊണ്ട് എൻ്റെ ജീവിതത്തിൽ കൂടുതൽ ബുദ്ധിമുട്ടുകളും കൂടുതൽ സ്ട്രഗിൾസും എനിക്ക് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എത്തിപ്പിടിക്കാൻ വേണ്ടിയിട്ട് കൂടുതൽ ബുദ്ധിമുട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളോട് ആകെ എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ SSLC പരീക്ഷ തുടങ്ങി, ശനി ഞായറുമാണ്. നിങ്ങൾക്ക് കുറച്ചൊന്ന് റിവൈസ് ചെയ്യുക സാധനമൊക്കെ. ടെൻഷൻ അടിക്കരുത്, നിങ്ങൾക്ക് അതറിയൂല അതറിയൂല എന്നല്ലേ. ചില സാധനങ്ങളൊക്കെ ആ ക്വസ്റ്റ്യൻ കാണുമ്പോഴേ നമ്മളെ ഓർമ്മയിലേക്ക് വരുള്ളൂ, അല്ലാണ്ട് എല്ലാ സമയത്തും എല്ലാം ഓർമ്മയ്ക്ക് പറ്റുമോ? അതാണ് ഈ ബ്രെയിനിൻ്റെ ഒരു സംഭവം. അതാണ് അത് പഠിച്ച് മര്യാദയ്ക്ക് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പഠിക്കുന്നതിൻ്റെ രീതി ഈ ബൈ ഹാർട്ട് അല്ലാണ്ട് നിങ്ങളൊരു പ്രോബ്ലം സോൾവ് ചെയ്യാൻ നിങ്ങൾ പഠിച്ച ഒരു മെത്തേഡാണ് നിങ്ങൾ പഠിച്ചതെന്നുണ്ടെങ്കിൽ ആ മെത്തേഡ് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് എങ്ങനത്തെ പ്രോബ്ലം വരികയാണെങ്കിൽ നിങ്ങൾ ചെയ്യാൻ പറ്റും.
എനിക്കറിയാം അത് ചിലപ്പം നേരത്തെ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ഐഡിയാസൊക്കെ കിട്ടാൻ, ഐഡിയാസൊക്കെ പക്ഷെ നമ്മൾ അവിടെ ആൾക്കാരൊക്കെ പറഞ്ഞു തരും. എന്നാലും എനിക്കാകെ പറയാനുള്ളത് Stress എടുക്കരുത്, ടെൻഷൻ എടുക്കരുത്. നിങ്ങൾ പഠിച്ച സാധനം മര്യാദയ്ക്ക് പേപ്പറിലേക്ക് ഓർമ്മയിൽ നിന്നും എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് പറ്റട്ടെ. അങ്ങനെ നിങ്ങൾക്ക് ഇതാ ഈ തൊപ്പിട്ടതിൻ്റെ സാധനം എ കണ്ടില്ലേ, എ എല്ലാവർക്കും കിട്ടട്ടെ, എ അല്ലെങ്കിൽ എ പ്ലസ്. അത് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ജീവിതം നഷ്ടപ്പെടുമൊന്നുമില്ല. അതിപ്പോൾ സത്യം പറഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ പഠിക്കാനുള്ള സമയം ഇതാക്കണ്ട കേട്ടോ. ഞാൻ അച്ഛനമ്മമാർ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, വെറുതെ ടെൻഷൻ ഉണ്ടാക്കരുത് കുട്ടികളെ. അച്ഛനമ്മമാർക്കും വേണമെങ്കിൽ ആവശ്യത്തിന് ടെൻഷൻ ഉണ്ടാക്കുക, ഇല്ലാത്ത ടെൻഷൻ്റെ മുകളിൽ കുട്ടികളെ മുകളിൽ ഉണ്ടാക്കുക. നിങ്ങൾ ദയവ് ചെയ്തിട്ട് കുട്ടികളുടെ മുകളിൽ ടെൻഷൻ ഉണ്ടാക്കരുത്. കാരണം ജീവിതത്തിൽ ടെൻഷനും സ്ട്രെസ്സിനൊക്കെ എത്ര സമയം ഇനിയും കിടക്കുന്നത്. അപ്പോൾ കുട്ടികളെ അവർക്ക് നന്നായിട്ട് ഉറങ്ങുക. ഇവിടെയൊക്കെ പറയുന്നത് അതാണ്, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഭക്ഷണം കഴിക്കുക. കാരണം അവിടെ എത്തിക്കഴിഞ്ഞ് നമ്മളെ നല്ല ബോധത്തോടു കൂടി ഇരുന്ന് എഴുതിയാൽ മാത്രമേ ഇതാക്കുള്ളൂ. പിന്നെ ആൾക്കാരുണ്ട് പ്രാർത്ഥിക്കാൻ പോകുന്നതാക്കി. പക്ഷെ നിങ്ങളോടൊരു കാര്യം പറഞ്ഞു, നിങ്ങൾ ഇതുവരെ പഠിച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്ത് പ്രാർത്ഥിച്ചിട്ടും കാര്യമല്ല. നിങ്ങൾ പ്രാർത്ഥിച്ചുകൊണ്ടല്ല നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത്. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എഴുതാൻ പറ്റുന്നത് നിങ്ങൾ പഠിച്ചിട്ടുള്ളതുകൊണ്ടാണ്. എക്സാമിനേഷൻ ഹാളിൻ്റെ ഉള്ളിൽ നടക്കാൻ പോകുന്നത് നിങ്ങളെത്ര ശ്രമിച്ചിട്ടുണ്ട്, നിങ്ങളെത്ര പരിശ്രമം, നിങ്ങൾ എത്ര കണ്ട് പരിശ്രമമുണ്ട് എന്നുള്ളതാണ് അതിൽ കാണുക. അല്ലാണ്ട് മാജിക്കുകൾ, അറ്റ്ലീസ്റ്റ് എൻ്റെ ഒരു ഇതിൽ മാജിക്കുകൾ എക്സാമിനേഷൻ ഹാളിൻ്റെ ഉള്ളിൽ നടക്കുന്നൊരു സാധനമല്ല. അപ്പോൾ അതൊഴിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ജീവിതം ഒരു ഫുൾ സ്റ്റോപ്പ് അല്ല. നിങ്ങൾ പഠിച്ചിട്ടുണ്ടെങ്കിൽ പഠിച്ചത് എഴുതുക. നിങ്ങൾക്കൊക്കെ ഭയങ്കര ഒരു എന്താ പറയുക, നമ്മൾ പറയുക ഭയങ്കര എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നുണ്ടാണ് ആരോ പറഞ്ഞിട്ട്, പക്ഷെ എന്നാലും നമ്മൾ വായന അതേ പേരുള്ളൂ. എല്ലാവർക്കും ഓൾ the best. 4 ലക്ഷത്തിന് മുകളിൽ കുട്ടികൾ എഴുതുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ SSLC A ഈ സത്യം പറഞ്ഞത് അതിൻ്റെ അല്ല കേട്ടോ, ഇവിടുത്തെ ഒരു ബേസ്ബോളിൻ്റെ ടീമിൻ്റെ പേരാണ് ഏസ്. നമ്മൻ അങ്ങനെ ആക്കാം. Okay, all the best.